വിമാനങ്ങളിൽ പവർ ബാങ്ക് ഉപയോഗം നിരോധിച്ച് DGCA. Power ബാങ്കിൽ നിന്ന് തീ പടർന്നുള്ള അപകടങ്ങളെ തുടർന്നാണ് നിർണായക ഉത്തരവ് DGCA പുറത്തിറക്കിയത്. വിമാനയാത്രയ്ക്കിടെ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ചാർജ് ചെയ്യരുത് എന്നും ഉത്തരവിലുണ്ട്. വിമാനത്തിന്റെ സീറ്റിന് സമീപമുള്ള പവർ ഔട്ട്ലെറ്റ് വഴി ഉപകരണങ്ങൾ ചാർജ് ചെയ്യുന്നതിനും നിരോധനമുണ്ട്. പവർ ബാങ്കുകളും മറ്റ് ലിഥിയം ബാറ്ററികളടക്കമുള്ളവയും അടങ്ങിയ ഹാൻഡ് ബാഗ് സീറ്റിന് മുകളിലെ ക്യാബിനുള്ളിൽ വെക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ക്യാമറകളുടെ അടക്കം ബാറ്ററികളും മുകളിൽ വെക്കാൻ പാടില്ല. വിമാനയാത്രയ്ക്കിടെ പവർ ബാങ്കുകൾ കൈവശം വെക്കാമെങ്കിലും അവ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് കർശന നിർദ്ദേശം. പവർ ബാങ്കും ബാറ്ററികളും അടക്കം യാത്രക്കാർ ഇരിക്കുന്നതിന് സമീപം തന്നെ സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. വിമാനത്താവളങ്ങളിൽ ഇത് സംബന്ധിച്ച നിർദ്ദേശം പരസ്യപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഇൻഡിഗോ വിമാനത്തിൽ അടുത്തിടെ പവർ ബാങ്കിൽ നിന്ന് തീ പടർന്ന സംഭവമുണ്ടായിരുന്നു. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിനാണ് പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. News desk, Magnavision.